രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ടാസ് തിരൂരിന്റെ നാടകവും കൈത്താങ്ങും ആദരവും ഇരുപത്തിനാലിന്. തിരൂരിന്റെ കലാസാംസ്കാരിക കാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യമായി മാറിയ tirur ആർട്സ് സൊസൈറ്റി ടാസ് തിരൂരിന്റെ ഫെബ്രുവരി മാസ പ്രോഗ്രാമായ നാടകവും ആദരവും കലാകാരനൊരു കൈത്താങ്ങ് പദ്ധതിയുടെ സഹായ വിതരണവും ഫെബ്രുവരി ഇരുപത്തിനാലിന് വൈകിട്ട് ആറു മണിക്ക് tirur G M U P സ്കൂളിൽ നടക്കും. ചടങ്ങിൽ വെച്ച് പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവും ഗായകനും സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ അവാർഡ് ജേതാവുമായ ഫൈസൽ കന്മനത്തെ ആദരിക്കും. പ്രയാസമനുഭവിക്കുന്ന കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ടാസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കലാകാരന്മാർക്ക് ഒരു കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി പത്താമത്തെ കലാകാരനുള്ള സഹായ വിതരണം വേദിയിൽ നടക്കും. ഇതിനു പുറമെ പത്തോളം കലാകാരന്മാർക്ക് ഓണപ്പുടവ വിതരണവും tirur സ്നേഹവീട്ടിലെ അന്തേവാസികൾക്ക് ഭക്ഷണ വിതരണവും നടത്തിയിട്ടുണ്ട്. വൈകിട്ട് ഏഴ് മണിക്ക് തിരുവല്ല സഹൃദയ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന പറയാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എന്ന നാടകവും അരങ്ങേറും. പതിവ് പോലെ പ്രവേശനം സൗജന്യമാണ്.
പ്രിയമുള്ളവരെ, പതിവ് പോലെ tirur ടാസിൻ്റെ ഫെബ്രുവരി മാസത്തെ പരിപാടികളെക്കുറിച്ച് അറിയിക്കുവാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, തിരൂരിൻ്റെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ടാസ് ഇന്ന് വളരെ പുരോഗതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തെ പരിപാടി ഈ മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് പതിവിന് വിപരീതമായി tirur G M U P സ്കൂളിലാണ് നടക്കുന്നത്. തിരുവല്ല സഹൃദ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന പറയാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എന്നതാണ് ഇരുപത്തിനാലാം തീയതി അവതരിപ്പിക്കുന്ന നാടകം. നാടകത്തിന് മുന്നോടിയായി ഞങ്ങൾ എല്ലാ മാസവും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുന്ന കൈത്താങ്ങ്, കലാകാരന്മാർക്കൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഈ മാസവും ഒരു കലാകാരനെ ആദരിക്കുന്നു. പിന്നെ അതിനെല്ലാം പുറമെ നമ്മുടെ ഫോക്ലോർ അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ഫൈസൽ കന്മനത്തെ tirur ടാസ് ആദരിക്കുകയാണ്.
ഒരു നല്ല ഗാനരചയിതാവ്, മാപ്പിളപ്പാട്ട് ഗാനരചയിതാവ് മാത്രമല്ല, അദ്ദേഹം ഒരു സിനിമയ്ക്കും രണ്ട് മൂന്ന് സിനിമകൾക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതി കഴിഞ്ഞു, അതിലൊക്കെ അഭിനയിക്കുകയും ചെയ്തു. അങ്ങനൊരു നടനും സംഗീത സംഗീതജ്ഞനും എല്ലാമായിട്ടുള്ള ഫൈസൽ കന്മനത്തെ ഞങ്ങളന്ന് ടാസ് തിരൂർ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദരവും കൈത്താങ്ങും നടന്നതിന് ശേഷം ഈ തിരുവല്ല സഹൃദയ തിയേറ്റേഴ്സിൻ്റെ പറയാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എന്ന നാടകം അരങ്ങേറും. പ്രവേശനം സൗജന്യമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ എല്ലാവിധ സഹായവും സഹകരണവും ഞങ്ങൾക്കുണ്ടാവണം.
പത്രസമ്മേളനത്തിൽ ടാസ് പ്രസിഡന്റ് ബഷീർ പുത്തൻവീട്ടിൽ, വൈസ് പ്രസിഡന്റുമാരായ വേണു കൊൽക്കത്ത, സൈനുദ്ദീൻ E K, joint secretary Jayaraj, treasurer Ramesh C, executive അംഗം സലാം മുതുവാട്ടിൽ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.